ഈ പറട്ട കളവനെ കിടന്ന് നോക്കി നോക്കി വയ്യ. എന്തായാലും ഒന്ന് ഇൻസ്റ്റാഗ്രാമിൽ കയറി നോക്കുക, ഏതെങ്കിലും കിളി കൊത്തായിരിക്കൂല. എന്തേരി അമരിയ ആകെ പോട്ട്. ഏ ഇത് കൊള്ളാം കേട്ടാ. ആദ്യ പുതിയ അക്കൗണ്ടാണെന്ന് തോന്നണല്ലേ. എന്തായാലും ഒന്ന് നോക്കാം. ഓ, ഈ കളവനെ നോക്കി നോക്കി വയ്യ. ചുമ്മാ ആണോ കളവ?
നീ എന്നെ നോക്കാനാണ്?
ഏ
എന്നെ നോക്കാനിരിക്കുന്നത് വല്ല ഒപ്പുള്ള ഒരാളെ
ചുമ്മാ ഇരിക്കുവാ കളവ. ആ നിങ്ങളാ വയസ്സായി.
വല്ല ഒപ്പുള്ള ഒരാളെ എന്നെ നോക്കാതിരിക്കണം.
ഏ എന്തായാലും അതൊക്കെ ചുമ്മാ ഇരിക്കുവാ. അതിന് ഉറക്കം പുളി ഞാൻ കൊടുത്തല്ലേ. എന്തോ ചെയ്യാ. എന്നാ ഇത് കഴിച്ചോണ്ട് കിടക്കി. കുറച്ചു നേരമെങ്കിലും ഉറങ്ങി കിടക്കുമല്ലേ. ശല്യം എന്ന് പറഞ്ഞാ. പക്ഷെ നോക്കാതിരുന്നാലും പറ്റൂലല്ലേ, ജീവിക്കണ്ടേ.
പിന്നെ കിളവന്മാരാണ് ശല്യം.
എന്തായാലും ഒന്ന് വിളിച്ചു നോക്കാം. ആദി പുതിയ അക്കൗണ്ടാണ് കേട്ടാ.
ഒന്നിനും വിടരുത്,
മിണ്ടായിരിക്കുമോ കളവാ?
ഒരെണ്ണത്തിന് വിടരുത്.
ആ നിങ്ങളടുത്ത് മാത്രം എപ്പോഴും ഇരുന്നാ മതിയാ?
എൻ്റെ അടുത്ത് ഇരിക്കണം, എൻ്റെ അടുത്ത് ഇരിക്കണം.
ഏ ആ പിന്നെ വന്നിരിക്കണ്.
ഒപ്പുള്ളവർ പോകണം.
ഹോ അഴുക്ക പന്ന കളവായി.
വയസ്സായപ്പോൾ എൻ്റെ കുറ്റവും.
ഹോ എന്തായാലും ഒന്ന് വിളിച്ചു നോക്കാം. ആദി പുതിയ അക്കൗണ്ടാണ് കേട്ടോ, ചിലപ്പോ കൊത്തും.
ഉറക്കവും വരണ്. അയ്യോ, ഇവിടെ ഇരിക്കാം. ആ, ഇൻസ്റ്റയിലെ റീലൊക്കെ ചെയ്തിട്ട് കുറേ നാളായി. നല്ല റീൽസ് വല്ലതും ഉണ്ടെങ്കിൽ ചെയ്യായിരുന്നു കേട്ടോ. നോക്കട്ടെ. ഓ, അതിൻ്റെ ഇടയിൽ ഒരാൾ വിളിക്കണം. ഇതാര്? ഹലോ, ആ അതെ, ആദിയാ. ഇതാരാ സംസാരിക്കുന്നേ? ജോർജോ? ജോർജ് എന്ന് പറയുന്ന ഫ്രണ്ട്സ് ആരും എനിക്കില്ലല്ലോ. ആ, ഇപ്പൊ തുടങ്ങിയതേ ഉള്ളൂ. ഞാൻ റീൽസൊക്കെ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ഓ, പുതുതായിട്ട് തുടങ്ങിയതാ. ഇൻസ്റ്റേന്ന് എൻ്റെ ഫോട്ടോയോ? ആ, ഇൻസ്റ്റ ഇപ്പൊ സ്റ്റാർട്ട് ചെയ്ത ശേഷം ഒരുപാട് ഫ്രണ്ട്സ് എന്നെ വിളിക്കണുണ്ട്. എവിടെയാ സ്ഥലം?
ഇവിടെ തന്നെ, ആ, പൂവത്തൂര്.
പൂവത്തൂരോ? അയ്യോ, ഞാനിവിടെ അടുത്താ.
എവിടെയാ സ്ഥലം?
ഞാനും പൂവത്തൂര് തന്നെയാ താമസിക്കുന്നേ.
പൂവത്തൂരോ?
ഓ,
ഹസ്ബൻഡിന് എന്ത് ജോലി?
ഹസ്ബൻഡ് ഇവിടെ ഒരു ക്ഷേത്രത്തിൽ പോറ്റിയ.
പോറ്റിയാണോ?
ആ
ആ, രാവിലെ പോവൂല്ലേ?
ആ രാവിലെ പോവും. പിന്നെ പിള്ളേരും രാവിലെ പോവും, വൈകിട്ടുണ്ട്.
വൈകിട്ട് പൂജയില്ലേ? പിന്നെ ആദീനെ കണ്ടതിന് ശേഷേ
ആ
എനിക്കാണെങ്കി ആ വ- വല്ലാത്തൊരു ആ ഫോട്ടോ എന്നെ ആകർഷിച്ചു കേട്ടോ.
ആ ആ
ഏ
ആ എന്ത് ചെയ്യുന്നു ഇപ്പോ?
എനിക്കാണെങ്കിലേ എനിക്ക് ഈ ഓ, ഞാൻ കമ്പനികളൊക്കെ നടത്തുകയാണ്.
ജോലിയുണ്ടോ? എന്ത് കമ്പനി?
നിധി ലിമിറ്റഡ് ഒക്കെ എനിക്കുള്ളതാണ്.
ഓഹോ, നിധി ലിമിറ്റഡ് എനിക്കറിയാം.
കേട്ടിട്ടില്ലേ? ആ, അതൊക്കെ എന്റെ കമ്പനിയാണ്.
ആഹാ,
ഓ,
ആ ഓ, അപ്പൊ അത്രയും വലിയ ആളാണല്ലേ. അപ്പൊ ഇങ്ങനെയുള്ള ഒരാളിനെ ഫ്രണ്ടായിട്ട് കിട്ടിയത് എൻ്റെ ഭാഗ്യം. എന്തായാലും നമുക്കിനി നല്ല ഫ്രണ്ട്സായിട്ട് പോവാം.
എനിക്കും ഇതൊന്നും ഷെയർ ചെയ്യാൻ വേണ്ടി ഒരാളില്ല. കാരണം ഞാൻ ഈ ബിസിനസ് ടൂറിനിടയിലൊക്കെ അല്ലെങ്കിൽ തന്നെ ബിസിനസിന്റെ ആ ഒരു പിരിമുറുക്കത്തിൽ ആരെങ്കിലും എനിക്ക്
ഓ,
ചെയ്യാൻ ഒരാളിനെ വേണം.
അതിനിപ്പ എന്താ?
ആദ്യ കണ്ടെനിക്ക് കേട്ടോ ആകർഷിച്ചു കേട്ടോ.
ആ
അതുകൊണ്ടാണ് ഞാൻ ആദ്യം വിളിച്ചത്.
ആണോ? അതിന് കുഴപ്പമില്ല, എന്ത് കാര്യം വേണമെങ്കിലും എൻ്റെ അടുത്ത് പറയാലോ. ഞാൻ ന-
പിന്നെ ഫിനാൻസ് പ്രോബ്ലം ഒന്നും വിഷയമല്ല കേട്ടോ.
ആ
ഫിനാൻസ് എങ്ങനെയാ, നിങ്ങൾക്ക് വീടൊക്കെ ഉണ്ടോ?
വീടൊന്നുമില്ല, നമ്മൾ റെന്റിനാണ് താമസിക്കുന്നത്. കിട്ടുന്ന സാലറിക്ക് എനിക്ക് വേറെ ജോബൊന്നും ഇല്ലല്ലോ. ചേട്ടന് കിട്ടുന്ന സാലറിയൊക്കെ റെന്റ് കൊടുക്കാനും കുട്ടികളെ കാര്യം നോക്കാനേ തികയണുള്ളൂ. ഈ മാസത്തെ റെന്റ് കൊടുത്തതുമില്ല.
ഒന്നും പേടിക്കണ്ട പേടിക്കണ്ട, ഞങ്ങൾ ഞാൻ തന്നെ അതൊക്കെ ചെയ്തു തരാം കേട്ടോ.
ആ, വളരെ സന്തോഷം.
വീടൊക്കെ നമുക്ക് വലിയ വീടൊക്കെ ആക്കാം, കുഴപ്പമില്ല.
ആ ആ ആ
പിന്നെ ആദ്യം ഞാൻ ഫ്രീ ആയിട്ട് ഇടപെട്ടോട്ടോ, കുഴപ്പമില്ലല്ലോ.
ഏയ്, എനിക്ക് വേറെ പ്രശ്നമൊന്നുമില്ല. എൻ്റെ എല്ലാ ഫ്രണ്ട്സിനെയും പോലെ താങ്കളെ ഞാൻ കാണും, അത്രേ ഉള്ളൂ.
ആ ആ അപ്പോഴേ ഞങ്ങൾക്ക് പിന്നെ ഞാനൊന്ന് വീട്ടിൽ വരട്ടോ?
ഓ, എന്ന് വേണമെങ്കിലും വന്നോളൂ, കുഴപ്പമില്ല. ചേട്ടന് ഇതൊന്നും ഇഷ്ടമുള്ള കാര്യമല്ല.
അദ്ദേഹത്തിന് ഞാൻ ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ?
ആ, ചേട്ടന് ഇതൊന്നും ഇഷ്ടമുള്ള കാര്യമല്ല. പക്ഷേ എങ്കിലും ചേട്ടൻ ഇല്ലാത്തൊരു ദിവസം വന്നാ മതി, വീടൊക്കെ കാണാലോ.
പിന്നെ ഇത് ആ, പുള്ളി നാലരയാകുമ്പോ ക്ഷേത്രത്തിൽ പോകുമല്ലേ?
ആ ആ ഇനി പുള്ളിക്കാരൻ പോകുന്നതിൻ്റെ അന്ന് ഞാൻ വിളിക്കാം. ഓക്കെ, ഞാൻ ഇപ്പൊ ഒരു
ആ ആ, ആ എന്റെ പേര് എന്റെ പേര് മറക്കല്ലേ, ജോർജ് എന്നാണ്.
ആ ജോർജ് ജോർജ് അറിയാം അറിയാം.
ഏ അപ്പൊ നമുക്കൊരു
ഓ ഓ ഞാനേ ഞാൻ കുറച്ച് ബിസിയിലാണ്. അപ്പോ ഉം, ഞാൻ ഇത് ചേട്ടൻ ഇവിടെ ഇല്ലാത്ത ദിവസം ഒരു ദിവസം വിളിക്കാം, വന്നാ മതി. ഓക്കെ, അമ്മ നമ്മ കാണുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കാം.
ആ ആ ആ ആ
ഓ, ശരി എങ്കിൽ ശരി.
ശരി, ഞാൻ കൂടെ കൂടെ വിളിക്കാം. ശരി ശരി, ഫോൺ എടുക്ക.
ഓ
തിരക്കിന്റെ ഇടയിൽ അങ്ങനെ വിളിച്ചേ പറ്റൂ, അതാ ഞാൻ വിളിക്കുവേ.
ഓ ഓ ശരി, വിളിച്ചാൽ മതി, കുഴപ്പമില്ല. ഓ ശരി ശരി.
ഓക്കെ ആദി, ബൈ ബൈ.
ആ ബൈ ബൈ. ഓ
ഓക്കെ.
ഓക്കേ. നല്ലൊരു കൂട്ടുകാരൻ. ഇതുപോലത്തെ ഫ്രണ്ട്സിനെ എനിക്ക് ഇതുവരെയും കിട്ടിയിട്ടില്ല. ഈ ക്യാഷ് ടീമിലുള്ള ഒരു ഫ്രണ്ട്സും എനിക്കില്ല. ഒരുത്തന്മാരെ കൊണ്ട് ഒരു ഉപയോഗമില്ല പത്ത് വയസ്സ് വരെ. ഇയാൾ സാമ്പത്തികമായിട്ട് എന്നെ സഹായിക്കാമെന്ന് പറഞ്ഞ സ്ഥിതിക്ക് ഇനി എന്തായാലും വിട്ടുകളയണ്ട. നാളെ ചേട്ടൻ പോകുമ്പോൾ ഇങ്ങോട്ടൊന്ന് വിളിക്കാം. റീൽസൊക്കെ പിന്നെ ചെയ്യാം. ആര്? അയ്യോ, ഇത് ജോർജ് ചേട്ടനല്ലേ?
ഓ പറ്റിയുണ്ടാ
അയ്യോ ചേട്ടാ ഇപ്പൊ പോയതുള്ളൂ. ഇത്ര നേരത്തെ വരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. അവനെ വൈകുന്നേരമേ വരത്തുള്ളെന്ന്. ചേട്ടാ വാ, ഇരിക്ക്, ഇവിടെ ഇരിക്ക്.
എന്താ?
അയ്യോ, പിന്നെ വീടൊക്കെ എങ്ങനെയുണ്ട്? ആ ചേട്ടൻ
പക്ഷേ ഫോണിൽ കാണുന്ന കണക്കല്ല കേട്ടാ.
എന്തു പറ്റി?
ഏ
എന്തു പറ്റി?
കുറച്ചുകൂടെ കാണാൻ കൊള്ളാം.
ആണോ?
ഓ
സത്യമായിട്ടും
പക്ഷേ കല്യാണം കഴിച്ചാണെന്ന് പറയൂല കേട്ടാ.
രണ്ട് കുട്ടികളുണ്ട്, രണ്ട് കുട്ടികളുണ്ട്.
ഏ രണ്ടുണ്ടാ?
ആ അതും പറയത്തില്ല, രണ്ടുപേരുണ്ട്.
ഒന്നല്ലേ, രണ്ടുപേരുണ്ടാ?
ഉം
പക്ഷെ കണ്ടാ പറയൂല കേട്ടാ.
എനിക്ക് വയ്യ.
ഏ ആ പോറ്റീനെ എങ്ങനെയെങ്കിലും അടിച്ച് കളയാൻ നോക്ക്.
എല്ലാരും പറ അത് പിന്നെ അതൊന്നും നടക്കണ കാര്യമൊന്നുമല്ല.
അതെന്ത്?
നാട്ടുകാരെ അതൊന്നും പറയത്തില്ലേ ചേട്ടാ ഇതെന്തോന്ന് പറയുന്ന? ഒരുപാട് പേര് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് ആ പോറ്റിയായിട്ട് പോകുമ്പോഴേ ഇങ്ങനെ.
അല്ല, ഞാൻ വാടക എല്ലാം ഞാൻ തരുന്നുണ്ട്.
ആ ഇനിയിപ്പോൾ ഈ മാസത്തെ വാടക കൊടുക്കാറായി, കറണ്ട് ബില്ലും അടയ്ക്കാനുണ്ട്.
കറണ്ടുമില്ല ഇല്ലേ? അല്ല,
ഓ ഞാൻ ചേട്ടനെ വിളിക്കാതിരിക്കുകയായിരുന്നു.
ആ അതാണ് ഞാൻ പറഞ്ഞ, അവനെ അടിച്ച് കളയേ.
അടിച്ചു കളയാൻ നടക്കണ കാര്യമൊന്നുമില്ല.
അല്ലെങ്കിൽ എന്തിനാ കിഴങ്ങനെ നീ വിളിച്ചപ്പോൾ അങ്ങനെ അല്ലല്ലോ എൻ്റെ അടുത്ത് പറഞ്ഞത്.
കൊച്ചുങ്ങളെ അച്ഛനല്ലേ, അപ്പൊ പിന്നെ എനിക്ക് പെട്ടെന്ന് അടിച്ചു കളയാൻ പറ്റുമോ?
ഏ
ചേട്ടാ ഇതെന്തോന്ന് പറയണ, അതൊന്നും നടക്കണ കാര്യമൊന്നുമല്ല. ഓ എന്തോ സൗണ്ട് കേൾക്കില്ലേ? എന്തോ സൗണ്ട് കേൾക്കണില്ല, ആരോ വരുന്ന സൗണ്ട് അല്ലേ ചേട്ടാ?
പോറ്റി എന്നെ വരണത്? ഏ
അറിയാൻ വയ്യ ആരാണാന്തോ. എന്തായാലും ആരായാലും വരട്ടെ, ചേട്ടാ ഇവിടെ ഇരിക്കേ.
മാറണോ? അങ്ങോട്ട് വിളിക്കണോ?
വേണ്ട വേണ്ട, ഇവിടെ ഇരി, കുഴപ്പമില്ല.
ഏ
ആരായാലും വരട്ടെ, നമുക്കപ്പം നോക്കാം. ചേട്ടാ അതിനെക്കുറിച്ച് പേടിക്കൊന്നും വേണ്ട. ഒരു പക്ഷേ അയാളാണെങ്കിൽ തന്നെ മണ്ണുണ്ണിയാണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും മനസ്സിലാ മനസ്സിലാവും.
ഞാൻ പണിയും.
പിന്നെ വേലത്തരം കാണിച്ചാൽ പണിയാനെന്ന് എനിക്ക് രണ്ട് കുട്ടികൾ കിടക്കുകയല്ലേ, കുട്ടികൾ അച്ഛനല്ലേ, അങ്ങനെ വല്ലതും ചെയ്യാൻ പറ്റും?
ആ വേലത്തരം കാണിച്ചാൽ പണിയും. എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമല്ല.
ആയാലും കുഴപ്പമൊന്നുമില്ല. ഓ ചേട്ടാ,
ഇതാര്?
അയ്യോ ഇത് നമ്മുടെ ജോർജ് ചേട്ടൻ. ഞാൻ പറഞ്ഞിട്ടില്ലേ മറ്റേ കറണ്ട് ബില്ലും വാടകയൊക്കെ അടി അടയ്ക്കുന്നെന്ന് പറഞ്ഞ ആ ചേട്ടനാ ഇത്. ചേട്ടൻ എന്താ നേരത്തെ വന്നേ?
ആ, ഞാൻ ഒരു സാധനം എടുക്കാൻ മറന്നുപോയി, അതിനെ വന്ന നിങ്ങൾ സംസാരിച്ചിരിക്കാൻ പറഞ്ഞു.
ആ ആ ആ ഞാൻ പറഞ്ഞില്ലേ വലിയ കുഴപ്പമൊന്നുമില്ല, പറഞ്ഞില്ലേ വലിയ കുഴപ്പമൊന്നുമില്ല, ഒരു പണ്ണുണ്ണിയാ.
കണ്ടിട്ടൊരു മണ്ണുണ്ണിയാണെന്ന് തോന്നുന്നു.
ആ കളയാനൊന്നും അങ്ങനെ പറ്റത്തില്ല.
അവനെ കളയാ.
ഇതേ വരണുണ്ടെന്ന് തോന്നണം. ചേട്ടൻ പോണോ?
ഓ, ഞാൻ പോകുന്നു. ആഹാരം വല്ലതും കൊടുത്താ? വെള്ളം വല്ലതും കൊടുത്താ?
ആ ആ കൊടുക്കാം ചേട്ടാ, ഇപ്പൊ വന്നതേ ഉള്ളൂ.
ആ, എന്തെങ്കിലും ആഹാരം കൊടുക്കും. ഞാൻ വന്നിട്ടല്ലേ പോവുള്ളൂ.
ചേട്ടാ ഇറങ്ങണ, ചേട്ടാ ഇറങ്ങണ.
ഓ, ഞാൻ വന്നിട്ടല്ലേ പോവൂ.
ആ ആ ആ വന്നിട്ടേ പോകും, വന്നിട്ടേ പോകും.
ആ ഞാൻ പറഞ്ഞില്ലേ, ഓ ഭാഗ്യം. ഇനിയിപ്പൊ ചേട്ടൻ എപ്പോ വേണമെങ്കിലും ഇവിടെ വരാം.
ഞാനതാ പറഞ്ഞു ഈ കിഴങ്ങനെ കളഞ്ഞിട്ട് എന്നോട് വരാൻ.
എപ്പോഴും ഇത് പറയുന്ന എന്തിനി? ഞാൻ വരത്തില്ല, അങ്ങനെയൊന്നും ഞാൻ വരത്തില്ല.
ഏ
ചുമ്മാ
നമുക്ക് നോക്കുവന്നു
അതൊന്നും ശരിയാവൂല. നാട്ടുകാരെന്തെല്ലാം പറയുമെന്നറിയാമോ? എനിക്ക് ഞാൻ നല്ല ഇതായിട്ട് ജീവിക്കുന്നത്.
അത് കള. എന്തായാലും
വാ, കഴിക്കാനുള്ള എന്തെങ്കിലും കൊണ്ട്. ഓ ജോർജ് ചേട്ടൻ. ഹലോ ചേട്ടാ.
ഹലോ, ആ ആദി,
ഓ എന്തോ? ആ ആ
പിന്നെ ഞാൻ ഇപ്പൊ വിളിച്ചതേ, എനിക്ക് ഒരു ലക്ഷം രൂപ അതിനും കൂടെ വേണം. പത്ത് ലക്ഷം രൂപ ഉണ്ടെങ്കിൽ എനിക്കിപ്പോ ഒരു ഇപ്പൊ ഒരു ബിസിനസ് ഡീലുണ്ട് എനിക്ക്.
ആ
ഒമ്പത് രൂപ എന്റെ കയ്യിലുണ്ട്.
ആ ഒരു ലക്ഷം രൂപ വേ
ഒരു ലക്ഷം രൂപ എനിക്ക് അറേഞ്ച് ചെയ്ത് തരൂ മോളു.
ഞാൻ അറേഞ്ച് ചെയ്യാനോ?
ആ
ആ അത്
പക്ഷെ ഒരു ലക്ഷം രൂപ ഒന്ന് അറേഞ്ച് ചെയ്ത് പറ്റിയില്ല. അതിലെന്തെങ്കിലും കാണുമോടാ? നോക്കൊന്ന്. അല്ല, ആരെന്തെങ്കിലും ഒന്ന് അറേഞ്ച് ചെയ്യാ. ഒരു അഞ്ച് ദിവസം.
അഞ്ച് ദിവസം.
ഓ
ആ അഞ്ച് ദിവസത്തേക്ക് അഞ്ച് ദിവസത്തേക്ക് എടുക്കുമല്ലോ അല്ലേ?
വെറും അഞ്ച് ദിവസം. എന്താ മോളു?
എങ്കിലേ അയാളിവിടെ കുറച്ച് പൈസ വെച്ച് അലമാരയിൽ വെച്ചിട്ടുണ്ട്.
ആ
ആ അപ്പം അതിൽ നിന്ന് ഒരു ഒരു ലക്ഷം രൂപ ഞാൻ എടുത്ത് തരാം.
ആ ആ
പക്ഷെ അഞ്ച് ദിവസത്തിനകം എടുത്ത് തരുമല്ലോ അല്ലേ?
ഒരു കാര്യം ചെയ്യ്, അങ്ങനെ അറിയണ്ടത്, അങ്ങനെ അറിയണ്ട. നമുക്ക് അഞ്ചു ദിവസത്തിനകത്ത് അറിയാതെ അങ്ങ് വെക്കാം.
ഓ ഞാൻ ചേട്ടനെ വിശ്വസിച്ച് ചെയ്യുന്നതാണ്, ചേട്ടൻ ചതിക്കില്ലല്ലോ അല്ലേ?
ഏ നീ എന്ത് എന്താ പറയുന്നത്? ഏ അങ്ങനെയാണോ ഞങ്ങള്?
ആ എനിക്ക് വിശ്വാസമൊക്കെ തന്നെയാ.
ഏ
അപ്പോൾ ഒരു കാര്യം ചെയ്യ്, ഞാൻ
ആ അത് മോളു അഞ്ച് അഞ്ച് ദിവസം മാറ്റമില്ല.
ആ എങ്കിൽ ഞാൻ അത് അയച്ചു തരേ, അല്ലെങ്കിൽ കയ്യിൽ തരേ ചെയ്യാം, കുഴപ്പമില്ല.
അക്കൗണ്ടിലോട്ടൊന്ന് ട്രാൻസ്ഫർ ചെയ്താൽ മതി. ഏ
ആ ആ ആ അക്കൗണ്ട് ഇട്ട് തരാം.
ഓക്കെ
ഓ ശരി ചേട്ടാ, ശരി.
okay, bye bye.
ഓ പാവൻ്റെ ജോർജ് ചേട്ടൻ, ഒരു ലക്ഷം രൂപയല്ലേ ഉള്ളൂ. എല്ലാ മാസവും കറണ്ട് ബില്ലും വാടകയെല്ലാം ചേട്ടനാണ് അടയ്ക്കുന്നത്. ഇഷ്ടംപോലെ ഡ്രസ്സ് വരെ എനിക്ക് എടുത്തു തന്നിട്ടുണ്ട്. അപ്പം പിന്നെ ഞാൻ എന്തെങ്കിലും ഒരു ഹെൽപ്പ് ചെയ്യണ്ടേ? എന്തായാലും അയാളറിയാതെ ഒരു ലക്ഷം രൂപ ഞാൻ കൊടുക്കും.
എന്തായാലും പലപ്പോഴായിട്ട് വാടകയും കറണ്ട് ചാർജും എല്ലാം കൂടെ എന്നെ നല്ലതുപോലെ ഇളുക്കുന്നല്ലേ. എന്തായാലും ഒരു ലക്ഷം രൂപ അവളെ ഒന്ന് ഒപ്പിക്കുക തന്നെ ചെയ്യും ഞാൻ. നോക്കട്ടെ, ഞാൻ പറയുന്ന രീതിയിൽ ഒതുങ്ങി വരുമെന്ന്. അല്ലേ വെച്ചു കൊടുക്കാം പണി. വെള്ളം കൊണ്ട്
ആ ചേട്ടൻ വന്നോ, ഞാൻ ഇപ്പൊ കൊണ്ടുവരാമേ.
ഇതാ വെള്ളം. എന്തു പറ്റി? ഭയങ്കര ക്ഷീണം, വല്ലാതിരിക്കുന്നു. ആ പഴയ ഗ്ലാമറൊക്കെ അങ്ങ് പോയി. എന്തു പറ്റി ഏട്ടാ? എന്തു പറ്റി?
ഞാൻ പറഞ്ഞ കാര്യം എന്താ പറയാ?
എന്ത് കാര്യം?
ഞാൻ പറഞ്ഞില്ലേ അവനെ കളയണമെന്ന് ഞാൻ പറഞ്ഞ?
ആ, അവനെ കളയാൻ പറ്റൂലെന്ന് ഞാൻ എപ്പോഴും പറയാറില്ലേ?
അതെന്തോ പറഞ്ഞില്ലേ? നീ അങ്ങനെയല്ലല്ലോ എൻ്റെ അടുത്ത് പറഞ്ഞത്. എന്നെ ചാറ്റ് ചെയ്യുമ്പോഴൊക്കെ നീ എങ്ങനെയാ പറഞ്ഞത്? അവനെ കളയാമെന്നല്ലേ പറഞ്ഞത്. ഇപ്പൊ എന്താ നിനക്ക് കുഴപ്പം? ഏ
അത് ഞാൻ അപ്പോഴത്തെ ഒരു ഇതിൽ പറഞ്ഞതാണ്. എനിക്ക് അങ്ങനെ കളയാൻ പറ്റത്തില്ല. രണ്ട് കൊച്ചുങ്ങളെ ഇട്ടിട്ട് ഞാൻ എൻ്റെ നാട്ടുകാരും വീട്ടുകാരൊക്കെ എന്ത് പറയും? തലയുയർത്തി പിടിച്ച് നടക്കണ്ടേ എനിക്ക് അവരുടെ മുന്നിൽ? അത് നടക്കണ കാര്യമൊന്നുമല്ല.
ഇല്ല, അത് ശരിയാവൂല.
അല്ല, ഞാനൊരു
വേണ്ട വേണ്ട, ഇങ്ങോട്ട് വെള്ളം താ.
ഞാൻ ഒരു കാര്യം പറയാം. ഇങ്ങനെയാണ് പോകുന്നതെങ്കിൽ എനിക്ക് ഈ ബന്ധത്തിന് താല്പര്യമില്ല.
നേരത്തെ പറയാത്തത് നീ,
എനിക്ക് അയാളെ കളഞ്ഞിട്ട് നിങ്ങളുടെ വരാൻ പറ്റത്തില്ല.
അത് നടക്കൂല. നീ ഇത് നേരത്തെ പറയണമായിരുന്നു കേട്ടാ.
ഞാൻ വരത്തില്ല എന്ന് പറഞ്ഞാൽ വരത്തില്ല. ഇനി എന്തൊക്കെ ഉണ്ടായാലും ഞാൻ ഇനി വരത്തില്ല. എനിക്ക് ഈ ബന്ധത്തിന് മുന്നോട്ട് പോകാൻ താല്പര്യമില്ല.
അതെങ്കിൽ നീ ഇനി ജീവിക്കണം.
അയ്യോ!
എന്തൊരു ബ്ലഡ് കൂടെ കളഞ്ഞിട്ട് പോ.
ഹലോ അച്ഛാ, എന്ത് ചെയ്യുന്നു? അയ്യോ, ആരേ? ആഹാ, കൊന്നാ? ഓ അയ്യോ, ഇതെന്തോന്ന് കഷ്ടം. ഞാൻ ഇപ്പൊ വിളിക്കാം അച്ഛാ. ഞാൻ പോലീസിനൊന്ന് അറിയിച്ചിട്ട് ഇപ്പൊ വിളിക്കാവേ. ശരിയെങ്കിൽ.
ഭർത്താവും കുട്ടികളുമൊക്കെ പുറത്തുപോയി കഴിഞ്ഞാൽ സമൂഹ മാധ്യമങ്ങളിൽ ഇടം കണ്ടെത്തുന്ന വീട്ടമ്മമാർക്കുള്ളതാണ് ഈ സന്ദേശം. ബാഹ്യമായ നിങ്ങളുടെ സൗന്ദര്യവും ശരീരവും മാത്രമാണ് നിങ്ങളെ വലവിരിച്ചിരിക്കുന്ന നരാധമന്മാർക്ക് വേണ്ടത്. സ്വന്തം കുടുംബത്തിലെ ഉറ്റവരെ വിട്ടിറങ്ങി സ്വപ്നത്തിലെന്ന പോലെ ഇറങ്ങിച്ചെല്ലുന്ന ഓരോ വീട്ടമ്മമാരും ഇനിയെങ്കിലും ഇത്തരം കെണികളുടെ അപകടം മനസ്സിലാക്കുക. നിങ്ങളെ കാത്തിരിക്കുന്നത് നിങ്ങളുടെ മാത്രം ജീവിത ദുരന്തമല്ല, തലമുറകളായി നിങ്ങൾ വേട്ടയാടപ്പെടുമെന്നതിൽ തർക്കവുമില്ല. ഓർക്കുക, നിങ്ങൾക്ക് ശേഷവും നിങ്ങളുടെ കുഞ്ഞുങ്ങളെ ഈ സമൂഹം വെറുതെ വിടില്ല. പതിയെ പതിയെ ആ കുഞ്ഞുങ്ങൾ മരണത്തിൽ പോലും നിങ്ങളെ വെറുത്തുപോകും.